ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ മൂസാ നബി അലൈഹിസ്സലാമിനെ ഫിർഔന്റെ അടുക്കലോട്ട് അള്ളാഹു അയക്കുകയും ഫിർഔനെ സന്മാർഗത്തിലോട്ട് ക്ഷണിക്കുകയും തിരിച്ച് ഫിർഔൻ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ക്ഷണം സ്വീകരിക്കാതെ മൂസാ നബി അലൈഹിസ്സലാം മാരണക്കാരാണെന്ന് പറഞ്ഞ കാര്യമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിനെതിരായി ഫിർഔൻ മാരണക്കാരെ ഒരുമിച്ച് കൂടുകയും മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താനായി പരിശ്രമിക്കുകയും ചെയ്ത കാര്യമാണ് അറിയിക്കുന്നത്.
وقال فرعون ائتوني بكل ساحر عليم.
ഫിർഔൻ പറഞ്ഞു, വിദഗ്ധരായ മാരണക്കാരെ എല്ലാവരെയും നിങ്ങൾ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക.
فلما جاء السحرة قال لهم موسى ألقوا ما أنتم ملقون.
അങ്ങനെ മാരണക്കാരെത്തിയപ്പോൾ മൂസാ നബി പറഞ്ഞു, നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നതെല്ലാം ഇട്ടുകൊള്ളുക.
فلما ألقوا قال موسى ما جئتم به السحر إن الله سيبطله إن الله لا يصلح عمل المفسدين.
അങ്ങനെ അവർ ഇട്ടപ്പോൾ മൂസാ നബി പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നത് മാരണമാണ്, അള്ളാഹു അത് ദുർബലപ്പെടുത്തുക തന്നെ ചെയ്യുന്നതാണ്. നാശകാരികളുടെ പ്രവർത്തനം അള്ളാഹു ഒരിക്കലും ശരിയാക്കുന്നതല്ല.
ويحق الله الحق بكلماته ولو كره المجرمون.
സത്യത്തെ അള്ളാഹു തൻ്റെ വചനങ്ങൾ കൊണ്ട് സ്ഥിരപ്പെടുത്തുക തന്നെ ചെയ്യുന്നതാണ്, കുറ്റവാളികൾ അത് വെറുത്താലും ശരി. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താനായി ഫിർഔൻ മാരണക്കാരെ ഒരുമിച്ച് കൂട്ടിയ കാര്യമാണ് പറയുന്നത്. സൂറത്തുൽ ആറാഫിൻ്റെ 117 മുതൽ തുടങ്ങുന്ന ആയത്തുകളിൽ ഈ വിഷയത്തെ വ്യക്തമായി നാം മനസ്സിലാക്കിയതാണ്. ഇതിനേക്കാൾ വ്യക്തമായി അവിടെ അള്ളാഹു തആല മൂസാ നബി അലൈഹി ഇസ്ലാമിനെതിരായി ഫിർഔൻ മാരണക്കാരെ ഒരുമിച്ച് കൂട്ടിയ കാര്യവും മാരണക്കാർ ഇസ്ലാം സ്വീകരിച്ച കാര്യവും അള്ളാഹുവിനോട് തിരിഞ്ഞ കാര്യവുമെല്ലാം വ്യക്തമായി നാം മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് സൂറത്തുൽ ആറാഫിൻ്റെ 117 മുതൽ തുടങ്ങുന്ന ആയത്തുകൾ വിശദീകരിച്ച ക്ലാസ് കേൾക്കുകയാണെങ്കിൽ ഈ കാര്യം കൂടുതലായി മനസ്സിലാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള സൂറത്തു ത്വാഹയിലും ഷുഅറായിലുമെല്ലാം ഇതിനേക്കാൾ കൂടുതൽ വിശദമായി അള്ളാഹു തആല മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെയും മാരണക്കാരുടെയും വിഷയം നമുക്ക് മനസ്സിലാക്കി തരുന്നുമുണ്ട്. ഇവിടെ ചുരുങ്ങിയ രീതിയിൽ അള്ളാഹു തആല ആ കാര്യം അറിയിച്ചിരുകയാണ്. അഥവാ ഫിർഔൻ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അമാനുഷികമായ കഴിവുകൾ കണ്ടപ്പോൾ ഫിർഔൻ ഉത്തരം മുട്ടുകയും ഫിർഔൻ ഇത് മാരണമാണെന്ന് പറയുകയും മൂസാ നബി അലൈഹിസ്സലാം ആ നാട്ടിലുള്ളവരെ പുറത്താക്കാനായി ശ്രമിക്കുന്ന ആളാണെന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മൂസാ നബി അലൈഹിസ്സലാമിനെ പരാജയപ്പെടുത്താനും എല്ലാവരുടെ കണ്ണിലും നിസ്സാരക്കാരാക്കാനും ആ നാട്ടിലെ പ്രഗത്ഭരായ എല്ലാ മാരണക്കാരെയും ഫിർഔൻ ഒരുമിച്ച് കൂട്ടുകയുണ്ടായി. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടം എന്നുള്ളത് മാരണത്തിൽ ജനങ്ങൾ വലിയ നൈപുണ്യം നേടിയ കാലഘട്ടമായിരുന്നു. മാരണക്കാർ വലിയ നൈപുണ്യരായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെയാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ അമാനുഷികമായ കഴിവും അള്ളാഹു തആല ആ രീതിയിലാക്കിയത്. ഓരോ കാലഘട്ടത്തിലും അള്ളാഹു തആല പ്രവാചകന്മാരെ അയക്കുമ്പോൾ ആ ജനതയിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിന് യോജിക്കുന്ന രീതിയിലുള്ള അമാനുഷികമായ കഴിവുകളാണ് ആ പ്രവാചകന്മാർക്ക് അള്ളാഹു കൊടുത്തിരുന്നത്. ഈസാ നബി അലൈഹി ഇസ്ലാമിന് അയക്കപ്പെട്ട സമുദായം അവർ വൈദ്യശാസ്ത്രത്തിൽ പ്രഗത്ഭരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വൈദ്യശാസ്ത്രത്തെ വെല്ലുന്ന രീതിയിലുള്ള അമാനുഷികമായ കഴിവ് കൊടുത്ത് അള്ളാഹു തആല ഈസാ നബിയെ അയച്ചു. കാഴ്ചയില്ലാത്തവർ കാഴ്ച ഉണ്ടാക്കി കൊടുക്കുക, മരിച്ചവരെ ജീവിപ്പിക്കുക, കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട് പോലുള്ള രോഗങ്ങൾക്ക് ശമനം കൊടുക്കുക, ഈ രീതിയിലുള്ള അമാനുഷികമായ കഴിവുകൾ, വൈദ്യശാസ്ത്രത്തെ പോലും വെല്ലുന്ന രീതിയിലുള്ള കഴിവുകൾ അള്ളാഹു തആല ഈസാ നബിയിലൂടെ പ്രകടമാക്കുകയുണ്ടായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അയക്കുന്നത് അറബി സാഹിത്യത്തിൽ ഉന്നതമായി നിൽക്കുന്ന ആളുകളിലോട്ടാണ്. അതുകൊണ്ട് അവരുടെ സാഹിത്യത്തെ വെല്ലുന്ന രീതിയിലുള്ള സാഹിത്യമായ ഖുർആൻ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല മുഅ്ജിസത്തായി നൽകുകയുണ്ടായി. ഇതുപോലെ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് മാരണത്തിൽ, മായാജാലത്തിൽ ജനങ്ങൾ വലിയ നൈപുണ്യത നേടിയതായ ഒരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് മായാജാലത്തെയും മാരണത്തെയും വെല്ലുന്ന രീതിയിലുള്ള അമാനുഷികമായ കഴിവ് അള്ളാഹു തആല മൂസാ നബി അലൈഹി ഇസ്ലാമിന് കൊടുക്കുകയുണ്ടായി. ഫിർഔൻ പ്രധാനപ്പെട്ട ആ നാട്ടിൽ അറിയപ്പെട്ട പ്രഗത്ഭരായ എല്ലാ മാരണക്കാരെയും ഒരുമിച്ച് കൂട്ടി. ആ മാരണക്കാർ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ വരികയും അവർ അവരുടെ വടികളും അവരുടെ കയറുകളും ഇടുകയും ചെയ്തു. അതെല്ലാം പാമ്പായി മാറി. അവരിട്ടതായ വടി, അവരിട്ടതായ കയർ, ഇതെല്ലാം പാമ്പായി മാറി. മൂസാ നബി അലൈഹി സ്വലാം ഇത് കണ്ടപ്പോൾ ഒന്ന് പേടിച്ചെങ്കിലും അള്ളാഹു തആലയിൽ നിന്നും കൽപ്പനയുണ്ടായി, താങ്കളും താങ്കളുടെ കയ്യിലുള്ള വടിയിടുക. മൂസാ നബി അലൈഹി സ്വലാം മൂസാ നബി അലൈഹി സ്വലാമിന്റെ കയ്യിലുള്ള വടിയിടുകയും ആ വടി പാമ്പായി തീരുകയും ബാക്കിയുള്ള മാരണക്കാരിട്ടതായ എല്ലാ പാമ്പിനെയും വിഴുങ്ങുകയും ചെയ്തു. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പാമ്പ് കണ്ടപ്പോൾ തന്നെ മാരണക്കാർക്ക് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പാമ്പ് മാരണമല്ല, കൺവെട്ടല്ല, നേരെ മറിച്ച് യഥാർത്ഥമായ പാമ്പാണെന്ന് മനസ്സിലായി. അവരിട്ടതായ വടി, അവരിട്ടതായ കയറുകൾ, ഇതെല്ലാം ഒരിക്കലും യഥാർത്ഥ പാമ്പായിട്ടില്ല. ജനങ്ങളുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് മാരണമാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, മായാജാലമാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കയർ കയർ തന്നെയാണ്, അവരുടെ വടി വടി തന്നെയാണ്.
യഥാർത്ഥമായ പാമ്പായി മാറിയിട്ടില്ല. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ പാമ്പിനെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് വടിയല്ല, ഇത് യഥാർത്ഥമായ പാമ്പ് തന്നെയാണ് എന്ന കാര്യം. അങ്ങനെ നാം സൂറത്തുൽ ആറാഫിൽ വിശദീകരിക്കുകയുണ്ടായി. ഈ മാരണക്കാരെല്ലാം മൂസാ നബി അലൈഹി സ്വലാമിനെ വിശ്വസിക്കുന്ന അവസ്ഥയുണ്ടായി. കാരണം അവർക്ക് മനസ്സിലായി ഈ കാണുന്ന മൂസാ നബി അലൈഹിസ്സലാം ചെയ്യുന്നത് മാരണമല്ല, ഇത് അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് ചെയ്യുന്നതാണെന്ന് ഈ മാരണക്കാർക്ക് മനസ്സിലായി. എല്ലാ മാരണക്കാരും മൂസാ നബി അലൈഹിസ്സലാമിനെ റബ്ബിൽ വിശ്വസിച്ചു എന്ന് പറയുകയും മൂസാ നബി അലൈഹിസ്സലാമിനെ അംഗീകരിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ ഫിർഔൻ കോപിഷ്ഠനാവുകയും ഈ മാരണക്കാരെ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്തുവെന്ന് നാം സൂറത്തുൽ ആറാഫിൽ മനസ്സിലാക്കുകയുണ്ടായി. അതുകൊണ്ട് ആ ഒരു കാര്യമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. ഈ ആയത്തിൽ അള്ളാഹു തആല ചുരുങ്ങിയ രീതിയിൽ ഈ സംഭവം പറഞ്ഞുകൊണ്ട് നമുക്ക് അറിയിച്ചിരുകയാണ്, ഒരിക്കലും അസത്യം വിജയിക്കുന്നതല്ല, അസത്യം എപ്പോഴും പരാജയപ്പെടുന്നതാണ്. നിഷേധികൾ എത്ര വെറുത്താലും അള്ളാഹുവിൽ നിന്നുമുള്ള സത്യമാണ് ഉയരുക. ആ സത്യത്തെ അംഗീകരിക്കുന്നവർക്കാണ് അന്തസ്സുള്ളത്. ആ സത്യത്തിനാണ് എപ്പോഴും വിജയമുണ്ടാവുക. പരാജയം എപ്പോഴും അസത്യത്തിനായിരിക്കും ഉണ്ടാവുക. ഒരിക്കലും അസത്യത്തിൻ്റെ അന്ത്യം വിജയമാവുകയില്ല എന്ന കാര്യം അറിയിച്ചിരുകയാണ്. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്, തങ്ങൾ ഭയപ്പെടേണ്ടതില്ല, തങ്ങൾ സത്യത്തിലാണെങ്കിൽ തീർച്ചയായും വിജയം തങ്ങൾക്ക് തന്നെയായിരിക്കും. നിഷേധികൾ എത്ര വെറുത്താലും ശരി, തങ്ങളെ എതിർക്കുന്ന ആളുകൾ നിഷേധികളാണ്, അവരുടെ അന്ത്യം പരാജയമായിരിക്കും. അതുകൊണ്ട് തങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. വിജയം ഹക്കിലുള്ള സത്യത്തിലുള്ള തങ്ങൾക്ക് തന്നെ ആയിരിക്കുമെന്ന കാര്യം ഈ സംഭവത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ്. ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യർക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ അള്ളാഹു കൽപ്പിച്ച കൽപ്പനയിൽ ഉറച്ചു നിൽക്കുക, ജീവിതത്തിൽ അള്ളാഹുവിന്റെ ദീൻ കൊണ്ടുവരിക, ദീനിന് എതിരായി നിങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പരാജയമാണ് ഉണ്ടാവുക. ഇരുലോക വിജയം സത്യത്തിൽ അടിയുറച്ചു നിൽക്കുന്നവർക്ക് മാത്രമാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ വിശദീകരണം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ സംഭവത്തിനെ സൂറത്തുൽ ആറാഫിലെ 117 മുതൽ തുടങ്ങുന്ന ആയത്തുകളിൽ നാം വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. അത് കേൾക്കുകയാണെങ്കിൽ ഈ മൂസാ നബിയും മാരണക്കാരുമായുള്ള സംഭവം കൂടുതൽ മനസ്സിലാവുന്നതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.